യും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നല്ല പ്രഭാതം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് വിദേശത്തിനും അങ്ങ് മധ്യസന്ധയുടെ തരാൻ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ജപമാലോ സകല കൃപാസനം പ്രാർത്ഥന ചേർത്ത് ഞങ്ങളിപ്പോ മക്കളെ കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി ശിരസ് നമിച്ചു വേണം പറയാൻ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നന്മ കൂടെ സ്ത്രീകളിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ പ്രിയപ്പെട്ടവരെ എ അനുദിനാനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പോവുകയാണ് ഈ പ്രാർത്ഥനാ സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയമുണ്ടെങ്കിൽ ഇപ്പോൾ പരീക്ഷ പരീക്ഷ ഉണ്ടെങ്കിൽ ഹോൾ ടിക്കറ്റ് എടുത്ത് കൈവെക്കാം ഞാൻ നിങ്ങൾക്ക് സമയം തരികയാണ് ഹോൾ ടിക്കറ്റ് എടുത്ത് കൈ വെക്കാം വിട്ടു തുറന്നത് എടുക്കുക ഇനി മാണം അല്ലെങ്കിൽ ടാക്സ് അടക്കാൻ പോകുന്നവരുണ്ട് ബാങ്കിൽ പോകുന്നവരുണ്ട് പാസ്ബുക്ക് കയ്യിൽ വെക്കാം ഈ പ്രാർത്ഥനാ സമയം എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്ന വസ്തു പോകുന്ന അതിന് അതിനോട് ബന്ധപ്പെട്ട വസ്തുക്കൾ ദൈവത ഉയർത്തി വെക്കാം ഇനി അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ നിൽക്കുന്ന ഇടത്തെ കറുത്ത അവൻ നിങ്ങൾ വീട്ടിൽ തന്നെ ഒരു പിടിയെക്കട തുടങ്ങി വിചാരിച്ചു തുടങ്ങണം എന്ന് വിചാരിച്ചു അങ്ങനെ ഉണ്ടല്ലോ വേറെ പേടിയെ കട വെക്കുമ്പോൾ വലിയ കാശൊക്കെയാണ് കാണാണ്ട് വീട്ടിൽ തന്നെ ഒരു മുറി റിസെറ്റ് ചെയ്തിട്ട് പേടിയൊക്കെ ആ പെട്ടെന്ന് ജീവിതമാണെന്ന് അപ്പം അവർ അവിടെ പോയി നിൽക്കും ആ ഈ മൊബൈൽ എടുത്തുകൊണ്ട് ആ സ്ഥലത്ത് പോയി നിൽക്കണം ആ മുറിൽ പോയി നിൽക്കണം പിന്നെ പുറത്താണെങ്കിൽ പുറത്ത് നിങ്ങളെ നാൽക്കാലികൾക്ക് ഒരു രോഗമാണെന്ന് വിചാരിച്ചു അപ്പം നിങ്ങൾ തൊഴുത്തിൽ പോയി നിൽക്കണം അതെടുത്ത് പ്രാർത്ഥിക്കണം ഇതാണ് നമ്മള് ദൈവ നമ്മളുടെ നമ്മുടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ദൈവാധിഷ്ഠിതമാണ് നമ്മൾ ദൈവാധീനം എന്ന് പറയത്തില്ല ദൈവത്തിന് അധീനം ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടെന്ന ദൈവം അതിന് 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 നമ്മൾ നല്ല ഭാഷ സ്വർഗരാജ്യം എന്ന് പറയും ദൈവത്തിന്റെ അധീനത എല്ലാം ദൈവ സമസ്തവും അവന്റെ പാത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു എന്നുള്ള സത്യത്തെ അനുസ്മരിച്ചു നമ്മളുടെ ആ വിഷയത്തിനുമേ നമ്മള് സമർപ്പിക്കുന്നു കർത്താവെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം മുപ്പത്തി എട്ട് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാന യുഗതിയാണ് ഇപ്പോഴങ്ങ അങ്ങേ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും കർത്താവിന്റെ കണ്ണച്ചുവിനെ പ്രാർത്ഥിക്കുന്നു പ്രഭാ പത്തെയോ ഒമ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു യേശു കർത്താവണെന്ന് അത്തരം കൊണ്ട് ദൈവനെ ചെയ്യുക മരിച്ചുള്ളിയർപ്പിക്കുകയും ചെയ്യുന്നവ കർത്താവ് രക്ഷ എന്ന് പറയുന്ന ക്രിസ്തുവിനെ പ്രാപിക്കുന്ന പ്രാപിച്ച എല്ലാ മക്കളെയും നീ ആ കൃപയില് വളർത്തണമെന്ന് പ്രാർത്ഥിക്കും കർത്താവേ കൃപാസനമ്മേ പരിശുദ്ധമേ ദേവതാവേ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമെന്ന് പറയുമ്പോൾ ആവശ്യമില്ലാത്ത സമയത്ത് തിരിച്ചറിയാതിരിക്കുന്ന മഴയും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകും അതിൻ്റെ പേരുണ്ടാകുന്ന വാഹന അപകടങ്ങൾ എത്ര മനുഷ്യരെയാണ് കണ്ണീരാത്ത കുടുംബങ്ങളെയാണ് കണ്ണീരത്തുന്നത് ഈ ദിവസങ്ങളും മരണം സംഭവിച്ചു വീടുകളെയെല്ലാം സ്വരം പ്രാർത്ഥിക്കുന്നു അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടെല്ലാം പിരിഞ്ഞു പോയിരിക്കുന്നവരും അവരുടെ കണ്ണീരും മാത്രം ബാക്കിയായിരിക്കും കർത്താവ് നീ മാത്രം അവിടുന്ന് പോരല്ലേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു അങ്ങ് കർത്താവ് ശക്തിയായിട്ട് അവരെ സാന്തന പ്രാർത്ഥിക്കുന്നു നഷ്ടപ്പെടുമ്പോൾ കർത്താവ് നഷ്ടപ്പെട്ടത് ഒന്നോ രണ്ടോ പേർക്കായിരിക്കും ഈശ്ശേരി പത്ത് പതിനായിരം പേര് അരിപ്പിൽ വരുന്നുണ്ടെങ്കിലും നഷ്ടപ്പെട്ടത് ഒന്നോ രണ്ടു പേർക്കായിരിക്കും അവരെ താങ്ങാനും നിലനിർത്താനും അങ്ങക്ക് മാത്രമേ കഴിയത്തുള്ളൂ അവർ സംരക്ഷിക്കണമേ സന്ധിക്കണമേ െന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ കരുണ കർത്താവിൻ്റെ ശക്തി കർത്താവിൻ്റെ സ്നേഹം അവരെ താങ്ങി നിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ അന്ധന കാഴ്ച നൽകിയവനെ കർത്താവ് ചികടിന് കേളി നൽകിയവനെ കർത്താവ് ഊമന് സംഭാഷണം നൽകിയവനെ മഹോരോഷപ്പെടുത്തവനെ മനുഷ്യനെ മനുഷ്യനേൽപ്പിച്ചവനെ നിന്റെ തിരുനാമി പറയുന്ന കർത്താവേ നിന്റെ മക്കളെ അങ്ങ് ശ്രദ്ധിക്കണമേ എല്ലാ നീ ഏത് ഭവനത്തിൽ ചെന്നാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാനുള്ള കർത്താവേ ഞാൻ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ കുടുംബത്തിൻ്റെ പേരും നിന്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്നു കർത്താവേ ആ സമാധാനം മക്കൾക്ക് അനുഭവമാക്കാൻ നിന്റെ വിശുദ്ധമായ രക്തത്താൽ അവിടെ ഹൃദയ കവാടങ്ങളെ അങ്ങനെ സ്പർശിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു ഈശു അത് ഈജിപ്തിലെ ഭവനങ്ങളിലൂടെ സംഹാരദൂതം കടന്നു പോയപ്പോഴേ പെസകായിയുടെ പെസകായിലൂടെ കടന്നു പോകുമ്പോഴേ കർത്താവെ കുഞ്ഞിൻ്റെ രക്തത്തെ കൈമുക്കിയ വാതിൽപ്പടികളുടെ രക്തത്തിൻ്റെ മുദ്രകൾ കണ്ടപ്പോഴേ അവരെ സ്പർശിക്കാതെ കടന്നു പോയ പോലെ കർത്താവേ നിന്റെ കരുണ നിന്റെ വിശുദ്ധമായ രക്തം മക്കളുടെ ഹൃദയത്തെ ജീവിതത്തെ അങ്ങ് മുദ്ര വെക്കണമേ സംഹാരം അവരെ കാണാതെ കണ്ട് കടന്നു പോകാൻ ഇടയാക്കണമേ കർത്താവെ സുശിത്തിൻ്റെ സാക്ഷികളാകാൻ മക്കളെ അങ്ങ് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഓരോ കാലം കൂടെ സങ്കീർണമാകുമ്പോഴേ അമ്മയെ പരിശുദ്ധമ്മയമാതാവേ മക്കളെ അല്ല അമ്മ വളർത്തിയതുപോലെ സുവിശേഷത്തിൽ ഞങ്ങളെ വളർത്തണം സങ്കീർണമായ കാലത്തെ അതിജീവിക്കാൻ സങ്കീർണമായ ആധ്യാത്മിക ശക്തമായ ആധ്യാത്മിക അഭിഷേകത്താൽ അമ്മേ അങ്ങയുടെ മക്കളെ സുവിശേഷത്തിൽ വളർത്തണമെന്ന് നീ എങ്ങനെയാണോ ഈശ്വരക്ക് ഉണ്ണീശ്വയെ വളർത്തിയത് എങ്ങനെയാണോ യേശുവിൻ്റെ കൂടെ രക്ഷാകരമായ എല്ലാ ദിനങ്ങളിലും നീ നടന്നുപോയത് അങ്ങനെയാണോ ക്രിസ്തുവിൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ നീ കുരി ചൂട് നിന്നതും അമ്മേ നിന്നെ പോലെ ആരുമെൽ ദൈവത്തിനെ കണ്ടു നിങ്ങളെ ആവശ്യപ്പെട്ടെ ദൈവത്തിനൊക്കെ ആവശ്യപ്പെട്ടെ സർവോപരി കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ഭാരങ്ങളും യേ സി ക്രിസ്തുവിൻ്റെ നാമം നീങ്ങി പോകട്ടെ ഓക്കെ യുടെ പുസ്കൂന്നെയായി ഇരുപത്തി ആറാമത്തെ വാക്യം ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകുകയും നൽകുകയും അവരുടെ മേൽ അവരുടെ മേൽ കരുണ ചൊരിയുകയും ചെയ്യും കരുണ ചെയ്യും എന്താ ഞാൻ ഇത് നിങ്ങൾ നിങ്ങൾക്കുമ്പോ ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അച്ഛനൊരു വചനം എടുത്ത ഒന്നും ഇല്ല ചെയ്യും ചെയ്യൂന്ന് പറഞ്ഞ സംഭവം ഇല്ലേ അതെല്ലാം ഒരു ഒരു വാട്ടർമാർക്ക് അടക്കമുണ്ട് എന്തിൻ്റെ കർത്താവിൻ്റെ വാഗ്ദാനം ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കർത്താവ് സുനിശ്ചിതമാക്കാൻ വേണ്ടി ഭാവി സംഭവം ഭാവി അനിശ്ചിതമാണ് വിശ്വാസി പറയും ഭാവി ഒരിക്കലും അനിശ്ചിതമല്ല ഭാവി സുനിശ്ചിതമാണ് എന്താ കാര്യം നമ്മുടെ ഭാവി കർത്താവിൻ്റെ വാഗ്ദാനങ്ങളാലാണ് സുരക്ഷിതമാകണത് എന്താ കാര്യം നമ്മുടെ ഭാവി കാര്യം എന്താ ഞാൻ വീണ്ടും നിങ്ങളെ ഐശ്വര്യപൂർണമാക്കും അതാരാ പറയണത് അജു അഞ്ചു കൊല്ലം കൂടെ അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം കൂടുമ്പോ ഭരണം തീരണ ഭരണകർത്താക്കളല്ലേ പറയണത് ഒരിക്കലും ഭരണം തീരാത്ത കർത്താവാണ് പറയണത് എന്താണ് ഞാൻ നിങ്ങളെ വായിച്ചത് ഞാൻ നിങ്ങളുടെ വീണ്ടും ഐശ്വര്യം നൽകുകയും അവരുടെ കരുണ ചെയ്യും കരുണ ചുരുക എന്ന് പറയുമ്പോൾ ഓർക്കുക ഇറ്റ് ഇസ് നോട്ട് വർക്കിംഗ് അക്കോർഡിംഗ് ടു അവർ മെറിറ്റ്സ് എന്താണ് ബൈബിളിൽ എന്താ എസ് എ നമ്മളെ എഫ് എസ് രണ്ട് എട്ടില്ല എപ്പോഴും വായിക്കുന്നില്ല എന്താ വായിക്കുന്നത് നോട്ട് ബൈ മെഡ് ബൈ ഗ്രേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കരുണ കൊണ്ടാണ് അപ്പൊ കരുണയെ കരുണ എന്ന് പറയണത് നമ്മുടെ യോഗ്യത നമുക്ക് യോഗ്യതയില്ല ഭാവിക്ക് വേണ്ട നമ്മുടെ ഭാവിക്ക് വേണ്ട റിസോഴ്സസ് വേണ്ട ഭാ ഭാവി ഭദ്ര ഭാവി നമ്മുടെ ഭാവി ഭദ്രമാക്കാനുള്ള സെറ്റപ്പ് നമ്മുടെ കയ്യിലില്ല അപ്പോൾ എന്ത് ചെയ്യും അതിന് ദൈവം ഔതാര്യം കരണ കാണിക്കണം അതാണ് ഞാൻ വീണ്ടും നിങ്ങൾ ഐശ്വര്യപൂർണ്ണമാക്കും പിന്നെ എന്തു ചെയ്യും ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം അവരുടെ കരുണ ചൊരിയുകയും ചെയ്യും നമുക്ക് ഐശ്വര്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യോഗ്യത കൊണ്ട് ഐശ്വര്യം കിട്ടണം പിന്നെ എന്താണ് കർത്താവിന്റെ കരുണ കൊണ്ട് അപ്പൊ നമ്മൾ ആശ്രയിക്കുന്നത് കർത്താവിന്റെ കണ്ണയിൽ തന്നെയാണ് പക്ഷെ കർത്താവിന്റെ കരുണനെ ആശ്രയിക്കുന്നവർ എന്ത് ചെയ്യണം അവർ കർത്താവിൻ്റെ കരുണ നമുക്ക് ലഭ്യമാകുന്ന രീതിയിൽ ജീവിതത്തെ പുനഃക്രമീകരിക്കണം ഞാൻ നിങ്ങൾക്ക് ഐശ്വര്യം വീണ്ടും നൽകുമെന്ന് പറയുമ്പോഴേ അതിനൊരു വാഗ്ദാനമാണത് വാഗ്ദാനം നമുക്ക് എങ്ങനെ ലഭിക്കുന്നത് എല്ലാ വാക്കിൻ്റെ ഉള്ളിലും ദൈവം ദാനം വെച്ചിട്ടുണ്ട് അതിനാണ് വാഗ്ദാനം എന്ന് പറയണത് ഈ വാഗ്ദാനത്തെ വാക്കിൻ്റെ ഉള്ളിലിരിക്കുന്ന ദാനത്തെ നമ്മൾ പുളൌട്ട് ചെയ്യണം അതിനാണ് പ്രോമിസ് ഇപ്പൊ പ്രോമിസ് എന്ന് നമ്മൾ പറയത്തില്ലേ പ്രോമിത്തരെ ടു ൗട്ട് അത് പ്രോമിസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് മതത്തിൻ്റെ ലിത്തീൻ അതിൻ്റെ ധാതു ഇരിക്കുമ്പോൾ ടു എന്താ ട്യൂപ്പുള്ളൗട്ട് പുറത്ത് വലിച്ചു പുറത്തെടുക്കുക അപ്പോൾ വാക്കിൻ്റെ ഉള്ളിലിരിക്കുന്ന ദാനത്തെ നമ്മൾ വലിച്ചു പുറത്തെടുക്കണം എങ്ങനെയാണ് വലിച്ചു പുറത്തെടുക്കുന്നത് വാഗ്ദാനങ്ങൾ നമ്മൾ വിശ്വസിക്കുന്നു വാഗ്ദാനങ്ങളെ പ്രത്യാശിക്കുന്നു വാഗ്ദാനങ്ങൾ നൽകിയ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നു അതിനെ അങ്ങനെയാണ് നമ്മൾ വാഗ്ദാനം പ്രാപിക്കുന്നത് വീണ്ടും ഐശ്വര്യപ്പെടുന്ന വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ജീവിതം പുനഃക്രമീകരിച്ചുകൊണ്ട് വാഗ്ദാനം പ്രാപിച്ച ഐശ്വര്യം പ്രാപിക്കാൻ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പ്രേസ്ഥലമാണ്